കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ ഏലപ്പാറയ്ക്കും മൂന്നാം മൈലിനുമിടയിൽ മാലിന്യ നിക്ഷേപം വ്യാപകം. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമടക്കം പുറന്തള്ളുന്ന ജൈവ അജൈവ മാലിന്യങ്ങളാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. മാലിന്യം ഇവിടെ കുമിഞ്ഞുകൂടുന്നതോടെ തെരുവ് നായ്ക്കളുടെ ശല്യവും വർദ്ധിച്ചിരിക്കുകയാണ്.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാതയിൽ ഏലപ്പാറയ്ക്ക് മൂന്നാം മൈലിനും ഇടയിലാണ് റോഡിന്റെ വശങ്ങളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമായിരിക്കുന്നത്. ഈ റോഡ് മലയോര ഹൈവേ ആക്കി ഉയർത്തുന്നതിന് മുൻപും മാലിന്യ നിക്ഷേപം വ്യാപകമായിരുന്നു. ഹൈവേ നിർമ്മാണം തുടങ്ങിയതിന് ശേഷമാണ് ഇതിന് അറുതിയുണ്ടായത്. എന്നാൽ ആധുനിക രീതിയിൽ ഈ റോഡ് നവീകരിച്ചതിന് ശേഷം വീണ്ടും പഴയപടി മാലിന്യങ്ങൾ വ്യാപകമായി നിക്ഷേപിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അടക്കമുള്ള മാലിന്യങ്ങളാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി വലിയ ദുർഗന്ധമാണ് വമിക്കുന്നതും. ഇത് സാംക്രമിക രോഗ ഭീഷണിക്കും കാരണമാകും. റോഡിന് ഇരുവശത്തും കാടുകൾ വളർന്നു നിൽക്കുന്നത് മൂലം ഇതിന്റെ മറവിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കട്ടപ്പനയിൽ നിന്നും നമ്മൾ ഏലപ്പാറയ്ക്ക് വരുമ്പോൾ ഏലപ്പാറയാണെന്ന് തിരിച്ചറിയാനായിട്ട് ഈ വേസ്റ്റിനോട് വരുമ്പോൾ നമുക്ക് മണം വരുമായിരുന്നു. അതിഭീകരമായിട്ടുള്ള മണമായിരുന്നു. അതെല്ലാം ഒഴിവാക്കി ഈ സംസ്ഥാന പാതയോരത്ത് വളരെ വൃത്തിയായിട്ടിരുന്ന സ്ഥലമാണ്. വീണ്ടും ഇവിടെ വേസ്റ്റ് നിക്ഷേപം ഏലപ്പാറ മുതൽ ചിന്നാർ വരെയുള്ള വളരെ അതിമനോഹരമായ പാതയാണ്. ഫോട്ടോ പോയിന്റുകൾ ഇഷ്ടംപോലെയുണ്ട്. അവിടെയാണ് ഈ വേസ്റ്റ് നിക്ഷേപം നടക്കുന്നത്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് ശ്രദ്ധിച്ച് ഇത് ഒന്ന് വൃത്തിയാക്കണമെന്ന് ഞാൻ
വാഹനങ്ങളിലും മറ്റും രാത്രി സമയം കൊണ്ടുവന്നാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. സംസ്ഥാന പാത ആയതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. മാലിന്യത്തിൽ നിന്നുണ്ടാകുന്ന ദുർഗന്ധം സഹിച്ചു വേണം യാത്രക്കാർ ഇതുവഴി കടന്നു പോകുവാനും. ബന്ധപ്പെട്ട അധികാരികളുടെ നേതൃത്വത്തിൽ പ്രദേശത്തുണ്ടാകുന്ന മാലിന്യ നിക്ഷേപത്തെ തടയിടാൻ നടപടി ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Elappara.